പറയില്ല പറയില്ല. 4.25 കിലോ, 4.25 കിലോ.
അവിടെ നിന്ന്
കാണാൻ പറ്റണ്ടോ? തൂക്കം കാണാൻ പറ്റണ്ടോ? 3,300 ഹെവി. രണ്ടാമത്തെ കേട്ടോ. ആ ഇത് ലാസ്റ്റ് കിട്ടിയതാട്ടോ. ഒന്ന്, രണ്ട്, അമ്മോ, മൂന്ന്. തെങ്ങും തടിയോ. ഹായ്, നമസ്കാരം. Volga Fishing വ്ളോഗിൻ്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതമുണ്ട്. അപ്പോൾ ഇന്ന് വീണ്ടും നമ്മൾ വാഹയടിക്കാനായിട്ട് വന്നേക്കോട്ടോ. അത് നമ്മളൊരു പുതിയ സ്ലിംഗ് ഒരെണ്ണം മേടിച്ചു കേട്ടോ. ഒരു മിലിറ്ററി സ്ലിങ്ങോളം മേടിച്ചു. മറ്റേ സ്ലിങ് പഴയ സ്ലിങ് കണ്ണനാണ് ഉപയോഗിക്കണേ. അതേ പുതിയ ഒരെണ്ണം മേടിച്ചു. അതിൻ്റെ ബാക്കിലത്തെ ഹാൻഡിൽ നമ്മൾ അഴിച്ച് മാറ്റി. ഡാട്ട് ഉപയോഗിക്കണത് നമ്മുടെ സാധാ നോർമൽ ഡാട്ടായിട്ട് ഉപയോഗിക്കണേ. പിന്നെ ബ്രൈഡ് ഉപയോഗിക്കണ ഞങ്ങളൊരു 5 രൂപ മീറ്റർ അളന്ന് കിട്ടണ ബ്രൈഡാണ്. അത് മുറിച്ച് മേടിച്ചാൽ 45 മീറ്റർ കറക്റ്റായിട്ട് കയറ്റി. അതിൻ്റെ പേര് വരെ അറിയത്തില്ല. ഒരു ബ്രൈഡ് നല്ല ബ്രൈഡായത്. എന്തായാലും ഞാൻ ഇതിനെക്കുറിച്ച് അറിയണമെന്ന് താല്പര്യമുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് കമൻറ്റ് ചെയ്യുവാണെങ്കിൽ ഞാനത് അന്വേഷിച്ചിട്ട് പറഞ്ഞുതരാം. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ? ബാ.
കൂടെ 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 കയറിയിട്ടില്ല കയറിയിട്ടില്ല.
റെക്കോർഡ് ഇവ കയറ്റി പൊക്കേറാ, അപ്പുറം തുളഞ്ഞു കിടക്കുക.
നിക്ക് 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 നിക്ക്.
ആ പൊക്കിക്കോ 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 പൊക്കിക്കോ.
ആ ഇത് പോക്ക അത് പോക്ക അത് പോക്ക.
ഓ my God. അങ്ങനെ വൈശാഖ് വെച്ച് ആദ്യത്തെ മീനടിച്ച് കരയെ കയറ്റിയിട്ടുണ്ട്. വാഹയല്ലേ അയാൾ? വൈശാഖ് വേറെ ലെവലായിരുന്നേ. എന്നായാലും നനച്ചില്ലേ, പെട്ടി നനച്ചില്ലേ?
നമ്മളിത് ആ പാലത്തിൻ്റെ തന്നെ അപ്പുറത്തെ സൈഡിൽ മീനെ നോക്കി നിൽക്കുക കേട്ടോ. വെള്ളത്തിന് ചെറിയൊരു കലക്കലൊക്കെ ഉണ്ട്, അതുകൊണ്ട് വ്യക്തമായിട്ട് കാണത്തില്ല. എന്നാലും മീൻ ഇച്ചിരി മുകളിലേക്ക് വരുമ്പോൾ കാണാൻ പറ്റും. ആരെങ്കിലും വരുവാണെങ്കിൽ നമുക്ക് പൊട്ടിക്കാനുള്ള സെറ്റപ്പിലാണ് നിൽക്കണേ. ഇത് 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 ഇത്
കേറി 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 പൊട്ടിപ്പോയി. വള്ളി പൊട്ടിപ്പോയി കേട്ടാ. വള്ളി ഡാട്ട് പൊട്ടിപ്പോയി, പുതിയ വള്ളിയാ.
മച്ചാമാരെ, ഹെവി മീനായിരുന്നു മച്ചാമാരെ, പൊട്ടിപ്പോയി. ഭാഗ്യമില്ല, പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പം മച്ചാമാരെ, അതേ നമ്മൾ അപ്പുറത്തെ പാലത്തിൽ നിന്ന് ഇങ്ങോട്ട് പോകുന്നു കേട്ടോ, വേറൊരു പാലത്തിലേക്ക് പോകുന്നു. അവിടെ നിന്ന് നമുക്കൊരു മീനെ കിട്ടി, ഒരെണ്ണം പൊട്ടിച്ചോണ്ടും പോയി.
നോക്കി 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 നോക്കി.
ഓടി വന്ന ഒരു സൂത്രം കാണിച്ചില്ല. ഓടി വന്ന ഇതേ പാഴ അടിക്കരുത്. ആ പാഴടിയിലേക്ക് കയറണല്ലോ.
എന്റെ
ആ കിള മൊത്തം
ഇവിടെ വന്നപ്പോഴത്തേക്കും നമുക്ക് അത്യാവശ്യം മീനെയൊക്കെ കണ്ടു കേട്ടോ. അത്യാവശ്യം മീൻ കള കുത്തി അപ്പുറത്തോട്ടൊക്കെ നടപ്പുണ്ട്. ഒരുപാട് അടിയൊന്നും അടിക്കൽ നടക്കില്ല. കുറച്ചടിയൊക്കെ അടിക്കുമ്പോൾ തന്നെ അവന്മാർ മാറും. ഒന്ന് രണ്ടെണ്ണത്തിനൊക്കെ ചിലപ്പോൾ അടിച്ചെടുക്കാൻ പറ്റിയേക്കും. എന്തായാലും നമുക്ക് നോക്കാം എന്തെങ്കിലും കിട്ടുമെന്നുള്ളത്. ഇനി ബാക്കിയുള്ളത് ഭാഗ്യം കണക്കിരിക്കും. അപ്പോൾ ഗായ്സ്, ദേ കൃഷ്ണകുമാർ ഈ പാലത്തിൽ നിന്ന് ആദ്യത്തെ മീനെ അടിച്ചിട്ടുണ്ട് കേട്ടോ.
പൊക്ക് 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 പൊക്ക്, നിർത്തല്ലേ നിർത്തല്ലേ, പറഞ്ഞു പോയാൽ പൊക്കോട്ടെ. പൊക്കി നിർത്ത്, വലിച്ച് പൊക്കം കൂടെ അങ്ങ് പോട്ടെ. അതൊക്കെ അവിടെ നിർത്ത്. ഇനി വെള്ളത്തിൽ പതുക്കെ കൊള്ളിച്ച് ചേർത്ത് അടിപ്പിക്കാണ്ട് ലോക്ക് കയറി ഇച്ചി കഴിയുമ്പോൾ മടുക്കും. അപ്പോട്ടേക്കട്ടെ, അവിടെ കേട്ടെ, മടുക്കട്ടെ. അവൻ കുറച്ച് തുള്ളുമ്പോൾ മടുക്കും. വാല് പിടിപ്പിക്കാണ്ടിരുന്നായി, വാല് പിടിപ്പിക്കാണ്ടിരുന്നായി. ഓ ഒന്ന് നെയ്യൽ നില്ലടാ. ഓ പൊടിക്ക് അടിയാ ജോഷേ. കേറിയോ?
കേറിയല്ലോ.
കേറി, ജോഷിന് കേറി കേറി കേറി.
വാലി കേറിയില്ലേ?
സൂപ്പർ ഷോട്ടാ മോനെ. അടിക്കണ്ടേ? അടിച്ചോ, ചുമ്മാ രസത്തിന്, ചുമ്മാ രസത്തിന് അടിച്ചോ, ചുമ്മാ അടിച്ചോ, ചുമ്മാ.
എന്തിനാ ഉള്ളടി പറയുന്നത്? എന്തിനാ വേണം? ചുമ്മാ എല്ലാം കൂടി കെട്ടു.
നേരത്തെ പോലെ ചാടി പോണ വഴിക്ക് അടിക്കാൻ.
അങ്ങനെ വിറ്റിടാത്ത
ആ മോനെ സെറ്റ് മോനെ.
വിറ്റിടാട്ട് കയറിയാണോ വണ്ണം കുറച്ചപ്പോ.
ആ അത് കേറുവോ സാധനം? സെറ്റ് സെറ്റ്. കൃഷ്ണകുമാർ പൊളിച്ചോ.
നിങ്ങളിവിടെ
അതടിച്ച് പിടിച്ചു നിർത്താൻ പറ്റില്ല. കണ്ടു കണ്ടു, ദേ പോണു.
അല്ല ബാഹല്ല, അതേ വലിയൊരു സാധനം പോണേ.
നിനക്ക് അവിടെ നിർത്താം.
ചേട്ടാ നിങ്ങൾ പൊട്ടിക്കണത് എൻ്റെ ഡാട്ട് പൊട്ടിക്കോട്ടെ, എൻ്റെ ഡാട്ട് പൊട്ടിക്കോട്ടെ.
അങ്ങനെ ഡാട്ട് ഓട്ടണ്ടല്ലോ.
അപ്പൊ ആ പുല്ലേന്ന് പറിക്കണ്ടേ? ആ പൊക്ക പൊക്ക പൊക്കിക്കോ പൊക്കിക്കോ പൊക്കിക്കോ, വന്നു സാധനം വന്നു, പൊക്കിക്കോ.
എടാ എന്നെ വിട്ടേക്കട്ടെ.
ചേട്ടൻ ഫ്രീ ചെയ്തോ, ഞങ്ങൾ കയറ്റിക്കോളാം. എൻ്റെ അളിയ, ഇത് എന്നാ വെയിറ്റ് അളിയത്. എൻ്റെ അളിയ, ഇത് കറ കയറോ.
എന്നാ പൊന്നടാ.
അളിയ, എൻ്റെ പൊന്ന്.
അതിനെ ഞാനൊന്ന് പിടിക്കട്ടെ.
ഞങ്ങളെ ഇതെല്ലാം വണ്ടിക്കകത്തിരുന്ന് കണ്ടോണ്ടിരിക്കുക.
രണ്ട് രാത്രി കയറി. എന്റെ രാത്രി രണ്ട് ഒരുമിച്ചാ കയറിയ, രണ്ട് ഒരുമിച്ചാ
രണ്ട് ഡാട്ട് കേറിയതേ.
നിങ്ങൾ വിളിച്ചില്ലെങ്കിലും ഞങ്ങൾ വരും.
കയറി. എന്റെ അവിടം വരെ കൊണ്ടിട്ട് പറഞ്ഞു എന്റെ.
എൻ്റെ അമ്മോ.
നോർമൽ വാ, നോർമൽ വാ.
മയിൽ മണൽവാ. എൻ്റെ അള്ളിയ, ഇത് തൂക്കണം.
ഞാനിന്ന് എടുത്തൊന്നും ഇങ്ങനെ പിടിച്ചേക്കട്ടാ.
ത്രാസെടുത്തോളാ, ത്രാസെടുത്തോളാ, തൂക്കണം.
എടാ വണ്ടി
എൻ്റെ അമ്മ, ഇത് നോക്കടാവേ. ഒയ്യോ, ഇതാണ് മച്ചാമാരെ മുതലും മുതലെന്ന് പറഞ്ഞ.
അത് മൂന്ന് ഡാട്ടും തലയില്.
നോക്കി നിൽക്കണേ, മൂന്ന് ഡാട്ടറിങ്ങൾ നോക്കിയേ തലേല്.
എങ്ങനെയുണ്ട് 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 എങ്ങനെയുണ്ട്?
അമ്മോ,
പക്ഷെ ആ ചെറു
രണ്ട് രാത്രി കയറി.
ഹെവി സാധനം കേട്ടോ.
ഞാൻ ആദ്യം വിചാരിച്ച എന്റെ പറഞ്ഞ
ആട്ടേ എൻ്റെ പൊന്നെ, ചോറുണ്ടിട്ട് വന്നുള്ളൂ. ഇത് ഇങ്ങോട്ട് നോക്ക്, ഇത് നോക്കിക്കേ, ഇത് ഇതിനടിച്ച് കേറ്റുള്ളൂ. എൻ്റെ അമ്മ, ഇത് നോക്കിയേ, ഒരു മുതലിനെ ഇത് അടിച്ച് കയറി ഇതേ അതിനെ കയറ്റിക്കൊണ്ട സമയത്ത് ഇതേ വൈശാഖ അടുത്തത്, ഇത് അടുത്തതിനെ പൊക്കിയിട്ടുണ്ട്. ഇത് അടുത്തത് മൂന്നും നാലും ഡാട്ടൊക്കെ വെച്ചാൽ ഒരേ മീനെ കൊണ്ട് ഇരിക്കണം. എല്ലാം ഒന്ന് റെഡിയാക്കട്ടെ കേട്ടോ. ഒരു കുറച്ച് നേരത്തേക്ക് ക്യാമറ ഒന്ന് ഓഫ് ചെയ്യണേ. കണ്ടാ തൂക്കാൻ പോവാ ജോബേഷോടെ, തൂക്കാൻ പോവാ.
ആ ഗ്ലൗസിന് ആ ഗ്ലൗസിന് തുടച്ചേടാ അവിടെ.
വേണമെങ്കിൽ കണ്ടോ, തൂക്കാൻ പോവാ. പറയില്ല പറയില്ല. 4.25 കിലോ, 4.25 കിലോ.
അവിടെ നിങ്ങോട്ട് നിന്ന്, അവിടെ നിന്ന് ഇവിടെ നിന്ന്, ഇങ്ങോട്ട് നിന്ന്, ഇങ്ങോട്ട് തിരിഞ്ഞേ,
കാണാൻ പറ്റണ്ടോ? തൂക്കം കാണാൻ പറ്റണ്ടോ?
തിരിഞ്ഞടാ.
തൂക്കം കാണാൻ പറ്റണ്ടാ? നോക്കിയേ, അടുത്തേക്ക് വന്നേ. ഇപ്പൊ കാണാൻ പറ്റണ്ടോ?
ഇതാണ് 4.25 കിലോ ഉള്ള
ദേ 4.25 കിലോ, 4.25 കിലോ, 4.25 കിലോ എന്ന് പറഞ്ഞ കേട്ടോ. അല്ലാണ്ട് തൂക്കി കാണിക്കണം മീനെ പിടിച്ചേച്ച്, അല്ലാണ്ട് തൂക്കം പറഞ്ഞിട്ട് കാര്യമില്ല. ഇത് കണ്ടോ, ഇത് കണ്ടോ? കയ്യിൽ വെച്ചാൽ രണ്ട് കൈ വേണം, രണ്ട് കൈ. എന്നെ മുതലാന്ന് കണ്ടോ? ഇതിനാണ് മീനെന്ന് പറയണേ. നോക്ക്, 4270 സാധനം തൂക്കി കാണിച്ചിട്ട് കിട്ടിക്കാച്ച് സാധനം. എനിക്ക് നമുക്ക് ആദ്യമായിട്ടാണ് ഇത്രയും വലിയ മീനെ കിട്ടണേ. എന്നാ സാധനം നോക്കി, വാ, മാക്സിമം കിട്ടിയത്.
അവിടെ യുദ്ധമൊന്നുമില്ലല്ലോ പുരുഷന്.
ദേ, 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 ദേ. കണ്ടില്ലേ? ഓ അതിനത് അല്ല, അതെന്നാ മീൻ കാണിച്ചെന്നാ ഞാൻ ചോദിച്ചേ.
കടന്നു പോയല്ലോ അളിയാ, കടന്നുപോയി. വാഹയർന്നതേ. അതാ വെള്ളത്തിൽ പോയിട്ട് ആട്ടടിച്ചപ്പോൾ പേടിച്ച് വലിഞ്ഞാണ്. ചിലപ്പോൾ ഇതിനെ പുറകെയൊക്കെ വരൂട്ടോ, നോക്കിന്നോ.
അത് ഇപ്പൊ അടിച്ചു കയറ്റിയാണെങ്കിൽ സാധനം അത്.
അത്രയും വലിപ്പമൊന്നുമില്ല ആ സാധനം. നമ്മൾ ഈ അടിച്ചു കയറ്റിക്കില്ലേ,
അളിയന്റെ അടുത്തേക്ക് പോണോ മീൻ പിടിച്ചിട്ട്?
ആ, അതെ അതെ,
അളിയന്റെ അടുത്തേക്ക് പോണോ?
എന്തോ എന്തോ സംഭവമുണ്ട്.
ആ പാന്റ് ഊരി നോക്കുവാണെ അറിയാം, രണ്ടുപേരും കൂടെ ചരട് ഓതി കെട്ടിയിട്ടുള്ളത്.
കറക്റ്റ് ഇത് ജഡ ഉള്ളത്.
നമ്മൾ പുറകോട്ടാട്ടോ. ഈ പോണ്ട,
ആ കൊണ്ടു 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 നിങ്ങരെ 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 ഇല്ലേ?
കേറിയിട്ടുണ്ടാ, കേറിയിട്ടുണ്ടാ, ഏതോ ഒരെണ്ണം കേറിയിട്ടുണ്ടാ. ഇതിന് കേറല്ലേ? ഉണ്ട് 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 ഓടി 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 ഓടി.
വലുതാ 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 വലുതാ.
കാണിക്കാം കാണിക്കാം കാണിക്കാം, ഇവിടെ ഒന്ന് പിടിച്ചു നിർത്തിക്കോട്ടെ. നിക്കില്ല, വിട്ടില്ല വിട്ടില്ല, ഞാൻ നടക്കില്ല. കേറി, അടുത്തത് കേറി, രണ്ടാമത്തെ കേറി കേറി.
കേറി, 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 കേറി.
ഓർണോടെ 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 അടി. നിക്കില്ല നിക്കില്ല, അടി
എന്റെ കേറിക്കൊണ്ട്
അടിയടാ.
പയ്യെ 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 പയ്യെ. എന്റെ കൂടെ
രണ്ടുപേരും അടുത്തടുത്ത് ഇരിക്കണില്ലേ? ഫുള്ള് കയറി, ലോക്ക് കയറി ഇരിക്കണ്ടില്ലേ?
എന്റെ കേറിയിട്ടില്ല ഫുള്ള്.
ആ ഫുള്ള് കയറിയിട്ടുണ്ട്. ജോബേഷ് അടിക്കണ്ടോ?
കൊടുത്തോ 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 കൊടുത്തോ.
ഇപ്പൊ ഇപ്പൊ സില്ല, ഇപ്പൊ സില്ല. അടിച്ചോ അടിച്ചോ.
സമാനപ്പെടു സമാനപ്പെടു. രണ്ട് നില അടിപൊളി കയറിയിട്ടുണ്ട്. തലമണ്ടക്കിട്ട് കൊടുറാ.
കേറിയില്ല.
ചുണ്ട കേറി, ചുണ്ടല് കടിച്ചു പിടിച്ചോ.
ഈ മീൻ കിട്ടിക്കഴിയുമ്പോഴത്തേക്കും പിന്നെ ഭയങ്കര ഒരു വെപ്രാളം, എങ്ങനെയെങ്കിലും അതിനെ അടിച്ച് കരയിലൊന്ന് കയറ്റണം. അതുവരെ ഭയങ്കര ടെൻഷനായിരിക്കും. പിന്നെ ഒന്നാമത്തെ കേസ് ഈ പാലത്തിൻ്റെ മേളിൽ നിന്ന് അടിക്കണോണ്ട് 2-3 പേര് അടിക്കാണ്ട് അത്രയും മുഴുത്ത മീനൊന്നും കരയെ കയറത്തില്ല. മീൻ പറഞ്ഞ് ഒരുപാട് പറഞ്ഞു പോകണോണ്ട് നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്.
ഇത് ഇപ്പുറ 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 ഇപ്പുറ.
ആ പതുക്കെ രണ്ടുപേരും
ഓ എൻ്റെ അളിയാ,
ഒരു കൈ പിടി,
ഇവിടെ കഷ്ണം വിട്.
വിട്ടു വിട്ടു.
ഗ്ലൗ ഇട്ട കൈ പിടിക്കട്ടായി, ഗ്ലൗ ഇട്ട കൈ പിടിക്കേ.
നല്ല വെയിറ്റ് ഉണ്ടാ. എതിലേ ഇത് പോയേക്കണത്?
കൈ കൊള്ളിന്ന് പറഞ്ഞില്ല, ഞാൻ പറഞ്ഞല്ലേ ഗ്ലൗ ഇട്ട കൈ. നിങ്ങൾ വെക്കല്ലേ, നിങ്ങളുടെ ആട്ട അപ്പുറത്തെ കൂടെയാ.
എൻ്റെ അല്ലേ? എൻ്റെ നിങ്ങളുടെ അപ്പുറത്തോടെ, നിങ്ങൾ ഇപ്പുറത്തോടെയാണോ?
ലൂസാ ലൂസാ.
ആ തരാം തരാം തരാം. പള്ളിയിലേക്ക് പോയാലും ഓയ് ഏയ് കൈ പൊള്ളി
കൈ പൊള്ളിടാ പൊടി.
കൈ പൊള്ളുവല്ല, കീറുവല്ല.
കൈ.
നിങ്ങളെ ഞാൻ ഗ്ലൗസ് ഞാൻ പിടിച്ചു, ഞാൻ അടിക്കൂലേ.
കൈ
എടാ ഒന്ന് പൊക്കം കൂടിയാ പപ്പനി.
ഒന്ന് മാറി
ആ കയ്യിൽ നിക്കണ്ടത്, കയ്യിൽ നിക്കണ്ടത്.
എങ്ങണ്ടത് പിടിച്ചിട്ട്
ആ പിടി.
ആ പോന്നു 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 പോന്നു.
അങ്ങോട്ട്.
ഇത് നോക്കടാവേ,
കേറടാ മച്ചാനെ, കേറി.
ഇത് നോക്ക് നിങ്ങളാ,
അടുത്തത് എൻ്റെ കൈയൊക്കെ മുറിഞ്ഞത്. ഇത് നോക്ക്, രണ്ട് മുറിവ്.
അതൊന്നും കുഴപ്പമില്ല.
പക്ഷെ എൻ്റെ അളിയാ, എൻ്റെ മച്ചാമാരെ, ഈ സാധനത്തിനെ കട്ടിച്ച് ഇത് നോക്ക.
നിങ്ങളിത് കാണുക ഒരു കഷ്ടപ്പാട്.
അടുത്തതാ ഹെവി രണ്ടാമത്തെ. ഇത് തൂക്കണ്ടേ?
അതുകൊണ്ടാ തന്നെ നോക്കട്ടെ നോക്കട്ടെ.
അടുത്ത തൂക്കിയേക്കാം, ലൈവ് തൂക്കിയേക്കാം.
പാന്റുണ്ടോ കയ്യില്?
ഏ ബാൻഡേഡ് ഉണ്ടോ?
പാന്റുണ്ടോ?
മറ്റേ വണ്ടിയിലുണ്ടോ?
ഇല്ല, ചോര വന്നില്ല.
നിക്ക് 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 നിക്ക്, ഊരില് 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 ഊരില്.
എടാ എടാ എടാ, ഇതാരാ ഇത്? വെള്ളത്തിൽ പോകട്ടോ.
അതെന്നാ അടിയാടാ അടിച്ചതിന്?
ഒക്കെ നമ്മള് സെറ്റ് അടിയല്ലേ.
ആ റീലിന്റെ ലോക്കൊന്ന് തള്ളി വെച്ചിട്ട് പോവാണെങ്കിൽ റീല് വെള്ളത്തിൽ പോകാൻ.
ലോക്ക് തള്ളി വെച്ചേക്കോ. അത്
ഈ 150 രൂപ മീൻ ഇതൊക്കെ ആരാടാ ഇതൊക്കെ കൊടുത്തേ? ഇതൊക്കെ ആരാടാ അടിച്ചേ? ഈ അക്രമം കാണിച്ചാ.
അതൊക്കെ അവിടെയൊക്കെ കൊണ്ടിട്ടുണ്ടോ വേണ്ടി.
അത് ഹമാര ബജാജ്.
ഹമാര ബജാജ്. യെസ്. ഓ 3,300, 3,300, 3,300.
320.
ഹെവി. രണ്ടാമത്തെ കേട്ടോ. ആ
ഇതാണ് കഷ്ടപ്പാട്.
ബ്രൈഡ് കൊണ്ട് മുറിഞ്ഞേക്കണുണ്ടോ?
ഇതുണ്ട്, ഇതൊക്കെ കഷ്ടപ്പാടിന്റെ പറയാട്ടോ.
ഇത് രണ്ടെണ്ണം, ഇത് ഒരെണ്ണം. ഇതുണ്ടോ? ചോര വന്നുണ്ട്. ചെറിയ പിടുത്തമൊന്നുമല്ല ഇമാര് പിടിക്കണം. ഞാൻ വെറുതെ പറഞ്ഞല്ലേ, ഇമാര് വെള്ളത്തിലെ രാജാവ് തന്നെയാ. ഒരു രക്ഷയില്ല ഇമാരെ കൊണ്ട്. ഹെവി സാധനങ്ങളല്ലേ ഇത് കൂടി സാധനമൊക്കെ കയറിയാ.
എന്നാ പിള്ളാത്തിന് എന്നാ കാണിക്കണം നോക്കി.
പിള്ളാച്ചൻ എന്നാ ബുദ്ധി.
പിള്ളാത്തിന് വേണ്ടി ഡാട്ട് ഊരാൻ വേണ്ടി.
ഞാൻ എടുത്തരാടാ, എടുത്തരാടാ. കയറി വന്നോ? അത് കയറില്ല കേട്ടോ. നേരെ കുത്ത, നേരെ കുത്ത്. ഇതിപ്പോ ഇവിടെ വന്നേക്കണ, ഇറങ്ങിയിട്ടില്ല.
നിങ്ങൾ കണ്ടില്ല അല്ലേ?
അങ്ങരുതോ മേലിൽ നീ കാണിച്ചേക്കരുത്. അത്രയും ദൂരത്തിൽ കാണിച്ചു.
എന്താ
ഞാനിവിടെയൊക്കെ നോക്കിക്കോളൂ. പുള്ളിയെ പിടിക്കണത് അങ്ങ് ഔട്ട് ഓഫ് റേഞ്ച്.
അല്ല, ഞാനത് അടിയിൽ നിന്ന് പൊങ്ങി അതിനോട്ട് വാച്ച് ചെയ്തോണ്ടിരിക്കണേ.
ഞാൻ കളിച്ചോണ്ടിരിക്കുമ്പോ പുള്ളി ഇടയ്ക്ക് വന്നിട്ട് ചേട്ടായി ചേട്ടായി എന്നാടാ വണ്ടിയുടെ താക്കോലത് ഒരു പൊങ്ങിക്കണമെങ്കിൽ
എവിടെ എവിടെ
ഹെവി ഹെവി. ഇത് ഈ പായലിന്റെ അടിയിൽ ആ ചുമന്നല ഉണ്ടോ? ചുമന്നല
ദേ ഇറങ്ങി ഇറങ്ങി
പൊട്ടിച്ചു.
കൊണ്ടു കൊണ്ടു ഡാട്ട് വേണമെങ്കിൽ വലിച്ചെടുത്തോ.
പോട്ട് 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 പോട്ടണ്ട. ഒന്ന് മറിക്ക പോയി, ഒന്ന് മറിക്ക പോയി.
നിർത്ത് നിർത്ത് നിർത്ത്.
അങ്ങോട്ട് കയറും, അങ്ങോട്ട് കയറും.
വള്ളി പിടിക്കണോ?
വേണ്ട വേണ്ട, ആ കുഴപ്പമില്ല. എൻ്റെ കൈക്ക് വരട്ടെ.
അടിയിലേക്ക് പോയോ?
ഇല്ലില്ല, അതേ വന്നെ, ഈ വന്നു, ഈ വന്നു. ഓ
പൊക്കല്ലേ പൊക്കല്ലേ.
അതാരെയാ? പാലയിലാ ഒരാളെ പാല് പൊക്കി പിടിക്കണ. ഊരി പൊക്ക് പൊക്ക് പൊക്ക്. എൻ്റെ വള്ളി മൊത്തം കെട്ടുകൂടി കിടക്കുക. ഒന്ന് അത് പൊക്കാൻ കൂടി കഴിഞ്ഞാൽ മൊത്തം പണി കിട്ടും. ഇത് ചുറ്റാത്ത സ്ഥലമൊന്നുമില്ല, ലോകം മൊത്തം കൊണ്ടുപോയില്ലേ. ഞാനിങ്ങോട്ട് വലിച്ചോണ്ട് വന്നാണ്, അല്ലെങ്കിൽ അതിൻ്റെ അടിയിലേക്ക് അത് പോയേ.
പുള്ളിക്ക് ഡാട്ട് വേണേ വലിച്ചോളാൻ പറഞ്ഞപ്പോഴാ ബോധം വന്നേ.
ഇത് അത്രയും കയറി വന്നു. ഇത്തിരി ഊരിപ്പോയനെ.
എടാ എടാ
ഊരിയേ.
കറക്കിയാ മതി.
ഊരിയേ പോയേനെ. നെക്സ്റ്റ് കിടുക്കാച്ചി ഓർമ്മ കേട്ടോ. സന്ധ്യ ആയിക്കൊണ്ടിരിക്കുന്നു, നമ്മൾ പിടിച്ചോണ്ടിരിക്കുന്നു. ഇതെല്ലാം കാണണ്ടേ? ഇത് ലാസ്റ്റ് കിട്ടിയതാട്ടോ. 1, 2, അമ്മോ, 3, തെങ്ങും തടിയോ, 2, 5, ആഹാ, 6, 2, 8, ഓഹോ, 9. ഇത് കൂട്ടിയെടുത്ത് ആളിയ. ഇത് നോക്കിയേ, എൻ്റെ പൊന്നെ, ഇത്ര മീൻ കിട്ടിയിട്ടെന്ന്. തിരിച്ചു പിടിക്കുക, തിരിച്ചു പിടിക്കുക, വയറടിയിലേക്കായിട്ട് പിടിക്കുക, ഇങ്ങനെ പിടിക്കുക.
ഓക്കെ.
ചേട്ടൻ നമ്മളടുത്ത് ഫോട്ടോ എടുക്കാൻ വേണ്ടി വന്ന കേട്ടോ. ചേട്ടൻ ആ മീൻ കണ്ടപ്പോൾ ഒരു താല്പര്യം തോന്നി, വീഡിയോ എടുത്താ.
താല്പര്യം കുഴപ്പമില്ല.
അപ്പോൾ മച്ചാന്മാരെ, ഇന്നത്തെ പരിപാടി നമ്മൾ അവസാനിപ്പിക്കുക കേട്ടോ, വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. നമ്മൾ ഇനിയും വാഹനം പിടിക്കാനായിട്ട് വരും. ഞങ്ങളുടെ ടീമിൽ എല്ലാവർക്കും വാഹനം പിടിക്കാൻ ഭയങ്കര താല്പര്യം, അതുകൊണ്ടാട്ടോ. നമുക്ക് അപ്പോൾ ഇനി അടുത്ത വീഡിയോയിൽ കാണാം. അപ്പോൾ അടിപൊളി വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബായ്.